എല്ലാ ഗുരുജനങ്ങൾക്കും സുഹൃത്തുക്കൾക്കും സഹൃദയർക്കും രാമായണ മാസത്തിലേക്ക് സ്വാഗതം. രാമായണ മാസം തുടങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ ആദ്യ നാളുകളിലൊന്നിൽ നമ്മൾ വീണ്ടും രാമനെയും രാമൻ്റെ സദ്ഗുണങ്ങളെയും ഓർമ്മിക്കുകയാണ്. പല രാമായണങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് മാറ്റിവെക്കാം. വാൽമീകിയാണോ ആദ്യം എഴുതിയത്? അതിനു മുമ്പേ ഈ കഥ ഏതെങ്കിലും രൂപത്തിൽ പ്രചാരത്തിലുണ്ടായിരുന്നോ? ഭാരതത്തിലോ ഭാരതത്തിൻ്റെ സമീപ പ്രദേശങ്ങളിലോ ഇതുണ്ടായിരുന്നോ? ഇതിലെന്തൊക്കെ വ്യത്യാസങ്ങളുണ്ടായിരുന്നു? ഈ കാര്യങ്ങളെല്ലാം നമുക്ക് പിന്നീട് ചർച്ചകൾക്ക് വിടാം, അല്ലെങ്കിൽ അത് പണ്ഡിതന്മാരുടെ വിഷയമാണ്. ഇവിടെ രാമായണ മാസത്തിൽ നമ്മൾ ഭക്തന്മാരെയാണ് അല്ലെങ്കിൽ ഭക്തകളെയാണ് മുന്നിൽ കാണുന്നത്. അവരുടെ മനസ്സിനെ നവീകരിക്കാനും പവിത്രീകരിക്കാനും രാമകഥ അല്ലെങ്കിൽ രാമായണ പാരായണം എങ്ങനെ പ്രയോജനപ്പെടുന്നു എന്നറിയുവാനാണ് നമുക്കിവിടെ താല്പര്യം. ഏതായാലും നാരദമുനിയുടെ ആവശ്യപ്രകാരം വാൽമീകി ധർമ്മിഷ്ഠനായ പുരുഷോത്തമനായ ധർമ്മത്തിൻ്റെ പ്രതിപുരുഷനായ വളരെ സന്മാർഗിയും സൽക്കർമ്മിയുമായ നീതിയും ധർമ്മവും നടപ്പാക്കുന്നതിൽ രാജ് ഒരു മാതൃകാ ഭരണാധികാരിയായ ഒരു രാജാവിനെയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ വാൽമീകിയുടെ രാമായണത്തെ മുഴുവൻ ഉൾക്കൊള്ളാതെ അധ്യാത്മ രാമായണത്തെ ആശ്രയിച്ചാണ് നമ്മുടെ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളത്തിൽ ഇവിടെ വിവർത്തനമല്ല, അദ്ദേഹം മറ്റൊരു രാമായണം എഴുതുകയായിരുന്നു. ഇംഗ്ലീഷിൽ ട്രാൻസ്ലേഷൻ എന്നും ട്രാൻസ്ക്രിയേഷൻ എന്നും പറയാറുണ്ട്. അപ്പോൾ ഇവിടെ തുഞ്ചത്തെഴുത്തച്ഛൻ നിർവഹിച്ചിരിക്കുന്നത് കേവലം ഒരു തർജ്ജമയല്ല, അദ്ദേഹത്തിൻ്റെ ഭാവനയും അദ്ദേഹത്തിൻ്റെ ഭക്തിയും കൂടെ ചേർത്ത് രാമായണത്തെ കുറേ കൂടെ പവിത്രമായ പരിശുദ്ധമായ ഒരു ഭക്തി സാഹിത്യത്തിൻ്റെ മാതൃകയായിട്ടാണ് എഴുതിയിരിക്കുന്നത്.
നമ്മുടെ ഭക്തിപ്രസ്ഥാനം ഇന്ത്യയിൽ മുഴുവൻ അലയടിച്ചിരുന്ന കാലഘട്ടത്തിൽ പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ അത് കേരളത്തിലും എത്തി. അങ്ങനെയാണ് അധ്യാത്മരാമായണം എന്നുള്ള രാമായണത്തിൻ്റെ ഏറ്റവും വിശിഷ്ടമായ രൂപത്തെ കണ്ടെത്താനും അത് മലയാളികളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാനും മനുഷ്യ മനസ്സുകളെ, കേരളത്തിലെ മനുഷ്യ മനസ്സുകളെ ശുദ്ധീകരിക്കാൻ അത് ഉപയുക്തമാക്കാനും എഴുത്തച്ഛൻ ശ്രമിച്ചത്. അദ്ദേഹം സാധാരണക്കാർക്ക് വേണ്ടി അവരുടെ ഭാഷയിൽ അവർക്ക് പാടി ആഹ്ലാദിക്കാനും ആനന്ദിക്കാനും ആണ് ഇത് കിളിപ്പാട്ട് രൂപത്തിൽ എഴുതിയിരിക്കുന്നത്. കേരളത്തിൽ തന്നെ ഇതിനു മുമ്പേ രണ്ടോ മൂന്നോ തരത്തിലുള്ള രാമായണമുണ്ട്. അത് രാമായണം ചമ്പുവായിട്ടുണ്ട്, രാമായണം നാടൻ പാട്ടായിട്ടുണ്ട്, നിരണം കൃതികൾ, അങ്ങനെ പല രൂപത്തിലുമുണ്ട്. രാമായണം മാപ്പിളപ്പാട്ടായിട്ടും അതിനുശേഷം ഉണ്ടായി എന്നറിയുന്നുണ്ട്. അതെല്ലാം ഉണ്ടാവുമ്പോൾ തന്നെ, അതെല്ലാം നിലനിൽക്കെ തന്നെ, അതെല്ലാം ആദരിക്കപ്പെടുമ്പോൾ തന്നെ എഴുത്തച്ഛൻ്റെ രാമായണത്തിന് അതിനേക്കാളെല്ലാം പ്രാധാന്യമുണ്ട്. അത് നമ്മുടെ രാമായണ മാസത്തിൽ നമ്മൾ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഇതൊരു വ്രതമായിട്ട്, ഒരു ദൗത്യമായിട്ട് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഇത് ക്ഷേത്രങ്ങളെ ചുറ്റിപ്പറ്റി മാത്രമല്ല, ഇത് ക്ഷേത്ര പരിസരത്തുള്ള ഗൃഹങ്ങളിലും എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ സങ്കല്പം. ഈ രാമായണം രാമൻ്റെ കഥയാണ്. അതിൽ അയോധ്യയിലെ ബാലലീലകളും വനയാത്രകളും അതിനുശേഷം സീതാന്വേഷണവും സമുദ്രലംഘനവും രാവണവധവും സീതാമോചനവും അത് കഴിഞ്ഞ് സീതാപതിയായി അയോധ്യയിലേക്ക് മടങ്ങിവരലും പിന്നെ കിരീടാധാരണവും തുടർന്ന് നടന്ന സൽഭരണവും ആണ് കഥാപാത്രം, കഥാവിഷയം. എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണിത്. ഇത് വളരെ മനോഹരമായി ഈരടികളിലൂടെ മലയാള ഭാഷയുടെ എല്ലാ ചാരുതയും ചേർത്ത് വെച്ചുകൊണ്ടാണ് അധ്യാത്മ തുഞ്ചത്തെഴുത്തച്ഛൻ നിർവഹിച്ചിരിക്കുന്നത്. അതിൻ്റെ പല ഭാഗത്തും ആവർത്തിക്കുന്ന പല രൂപങ്ങളിലുള്ള ഒരു ഈരടിയാണ് കഥയമമ കഥയമമ കഥകളതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവര. ഓരോ അധ്യായം തുടങ്ങുമ്പോഴും അല്ലെങ്കിൽ ഓരോ കാണ്ഡം തുടങ്ങുമ്പോഴും കിളിയെ വിളിച്ച് രാമകഥ പറയൂ, രാഘവൻ്റെ കഥ പറയൂ, സീതയുടെ കഥ പറയൂ എന്ന് പറഞ്ഞ് നമ്മിലേക്ക് രാമയെ രാമനെയും സീതയെയും കൂടെ ലക്ഷ്മണനെയും ഭരതനെയും എല്ലാം ശത്രുഘ്നനെയും ചേർത്ത് അദ്ദേഹം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഓർമ്മയിൽ വരുന്ന രണ്ട് വരി കൂടി. ഇതിൽ രാമൻ വനയാത്രയ്ക്ക് ഒരുങ്ങുന്ന സന്ദർഭത്തിൽ കൗസല്യ കൗസല്യയോടും കൂടെ നിൽക്കുന്നവരോടുമായിട്ട് ഓർമ്മിപ്പിക്കുന്ന ഈ രാമൻ്റെ ധർമ്മനീതിയെ കാണിക്കുന്ന ഒരു വരിയുണ്ട്, രണ്ട് ഈരടിയുണ്ട്. അതായത് മുൽപ്പാടുകേകയ പുത്രിയാമമ്മയ്ക്കും അൽപ്പിത രണ്ടു വരം കൊടുത്തിടിനാൽ ഒന്ന് ഭരതനെ വാഴിക്കയെന്നതും എന്നെ വനത്തിനയക്കെന്നു മറ്റതും. ഇത് ഒട്ടും ദേഷ്യമില്ലാതെ വളരെ സമാധാനത്തോടെ ശാന്തമനസ്സോടെയാണ് രാമൻ പറയുന്നത്. അനുജന് രാജ്യം കിട്ടുന്നതിൽ ജ്യേഷ്ഠന് യാതൊരു വിമുഖതയുമില്ല. പക്ഷേ അച്ഛൻ്റെ തീരുമാനം നടപ്പിലാക്കുക എന്നുള്ളതാണ് രാമൻ എന്ന പുത്രൻ്റെ ദൗത്യം എന്ന് തുടക്കത്തിൽ തന്നെ രാമായണം നമ്മെ പഠിപ്പിക്കുന്നു. ഇത് ആകമൊത്തത്തിൽ രാമൻ്റെ കഥ നന്മയുടെ വിജയവും രാവണൻ്റെ വധം തിന്മയുടെ തിരോധാനവും ആണ് കാണിക്കുന്നത്. ഇതിൽ വനയാത്രയുണ്ട്. വനങ്ങളിൽ ഇതിൽ മൃഗങ്ങൾ കഥാപാത്രങ്ങളാവുന്ന സന്ദർഭങ്ങളുണ്ട്, പക്ഷികൾ കഥാപാത്രങ്ങളാവുന്ന സന്ദർഭമുണ്ട്. അത് വിശ്വ സാഹിത്യത്തെല്ലാം ഇലിയഡിലും ഒഡീസിയിലുമെല്ലാം കാണുന്നത് മാതിരി ഹോമർ ആണ് ഇങ്ങനെയെല്ലാം അദ്ദേഹത്തിൻ്റെ നാട്ടിലെ ഇതിഹാസങ്ങളിൽ കഥാപാത്രങ്ങളാക്കിയിട്ടുണ്ട് മൃഗങ്ങളെയും പക്ഷികളെയും ഒക്കെ. അതേപോലെ ഇന്ത്യൻ ഇതിഹാസമായിട്ടുള്ള ഭാരതത്തിലും രാമായണത്തിലും നമുക്കത് കാണാം. രാമായണത്തിലാണ് ഈ ഭൂമുഖത്തെ സമതുലിതാവസ്ഥയെ കാണിക്കുന്നതിന് എല്ലാവർക്കും തുല്യ പ്രാധാന്യം കൊടുത്തുകൊണ്ട് മനുഷ്യന്മാർക്ക് കൊടുത്ത അതേ പ്രാധാന്യം തന്നെ മൃഗങ്ങൾ, മൃഗങ്ങളുടെ പ്രതിനിധിയായി ഇവിടെ വാനരന്മാരാണ്. അവരെ വളരെ ആദരപൂർവം വളരെ വളരെ ശ്രദ്ധയോടെയാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. അതുമാതിരി പക്ഷികൾ, ജടായു തുടങ്ങിയ പക്ഷികളുടെ സംഭവബഹുലമായ കഥാ സന്ദർഭങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന അധ്യായങ്ങളുണ്ട്. അതായത് വാൽമീകി ആരെയും വെറുതെ വിട്ടിട്ടില്ല. അതുതന്നെയാണ് തുഞ്ചത്തെഴുത്തച്ഛനും സ്വീകരിച്ചിരിക്കുന്നത്. ഇത് രാമൻ്റെ വിജയം എന്ന് പറയുന്നത് നന്മയുടെ വിജയമാണ്. അങ്ങനെയാണ് വടക്കേ ഇന്ത്യയിലെല്ലാം ദീപാവലി ആഘോഷിക്കുന്നത്. മാത്രമല്ല, രാവണൻ്റെ വധം തിന്മയുടെ നാശത്തെയും തിരോധാനത്തെയുമാണ് കാണിക്കുന്നത്. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടത് രാക്ഷസീയ ചിന്തകളിൽ നിന്ന് ഈശ്വര ചിന്തകളിലേക്ക് മനുഷ്യനെ നയിക്കാനുള്ള ദൗത്യമാണ് എഴുത്തച്ഛൻ ഏറ്റെടുത്തിരിക്കുന്നത് എന്നാണ്. എഴുത്തച്ഛൻ മാത്രമല്ല, രാമായണത്തെ പരിഭാഷപ്പെടുത്തിയ എല്ലാവരും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. മനുഷ്യൻ്റെ മനസ്സിലെ ഇരുട്ടിനെ മാറ്റുക, വെളിച്ചത്തെ തിരിച്ചു കൊണ്ടുവരിക. അതാണ് പലരും പറയുന്ന മാതിരി രാമായണം വായിക്കുമ്പോൾ രാമായണം, രാവ് മായണം, രാത്രി അന്ധകാരം അജ്ഞത എല്ലേ മായണം. പിന്നെ അതിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുക എന്ന് പഴയ ഒരു ഒരു വാക്യമുണ്ടല്ലോ നമ്മുടെ വേദങ്ങളിലൊക്കെയുള്ള പലരും എടുത്ത് ആവർത്തിച്ചിട്ടുള്ള മനുഷ്യ മനസ്സിലേക്ക് വിജ്ഞാനത്തെ വെളിച്ചമായിട്ട് അവരോധിക്കുന്ന ആ ഉപമ അല്ലെങ്കിൽ ആ രൂപകം ഇവിടെ നമുക്ക് ഓർക്കാം.
ഇവിടെ ആണെങ്കിൽ ആ തുടക്കം മുതൽ തന്നെ ബാലകാണ്ഡത്തിലൂടെ, അയോധ്യാകാണ്ഡത്തിലൂടെ, പിന്നെ കിഷ്കിന്ധ ആരണ്യകാണ്ഡത്തിലൂടെ, കിഷ്കിന്ധാകാണ്ഡത്തിലൂടെ, അത് കഴിഞ്ഞ സുന്ദരകാണ്ഡത്തിലൂടെ എല്ലാം വളരെ മനോഹരമായിട്ടാണ് വിവിധ താളങ്ങളിലുള്ള വിവിധ വൃത്തങ്ങളിലൂടെയാണ് കഥയ്ക്കനുസരിച്ച്. ഇതിലേറ്റവും മനോഹരമായിട്ട് വാഴ്ത്തപ്പെടുന്നത് സുന്ദരകാണ്ഡമാണ്. സുന്ദരൻ സുന്ദരകാണ്ഡത്തിലാണ് വളരെ മനോഹരമായിട്ടുള്ള ഇരടികളുള്ളത്. അത് സുന്ദരൻ എന്ന് പറഞ്ഞാൽ ഹനുമാൻ എന്നർത്ഥമുണ്ടെന്നാണ് ഈയിടെ എനിക്ക് മനസ്സിലായത്. സുന്ദരകാണ്ഡം അയോ ഹനുമാൻ പ്രധാനമായിട്ട് കഥാപാത്രമാവുന്ന കഥാവിഷയമാവുന്ന സന്ദർഭങ്ങളാണത്. വയമതിനു ഝടിതി വസനേന വാൽവേഷ്ടിച്ചു വന്നീ കൊളുത്തിപ്പുരത്തിലെല്ലാടവും എന്നൊക്കെ പറഞ്ഞാൽ ലങ്കാദഹനത്തിലെ വരികളൊക്കെ നമുക്ക് ഓർക്കാം. എന്നാൽ രാമായണത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒരു സന്ദേശം നമുക്കെല്ലാവരുടെയും ഗൃഹങ്ങളിലും നമ്മുടെ സമൂഹത്തിലും എല്ലാം തിരിച്ചു കൊണ്ടുവരേണ്ട ഒന്നായിട്ട് ഈയിടെ വാഴ്ത്ത ഈയിടെ വരരുചിയുടെ കാലം മുതലേ അത് വാഴ്ത്തപ്പെട്ടതാണ്. എന്ന് പറഞ്ഞാൽ ലക്ഷ്മണോപദേശം, സുമിത്ര ലക്ഷ്മണന് കൊടുക്കുന്ന ഉപദേശം, ശ്രീരാമൻ്റെയും സീതയുടെയും കൂടെ വനവാസത്തിന് പോകാൻ തയ്യാറായ ലക്ഷ്മണനോട് അമ്മ ഉപദേശിക്കുന്നത് വളരെ ആരാധ്യമായിട്ടുള്ള വാക്കാണത്. അത് രാമം ദശരഥം വിദ്ധിം എന്ന് തുടങ്ങുന്നതാണ്. രാമനെ ദശരഥനായിട്ട് കാണണം, സീതയെ അമ്മയായിട്ട് കാണണം, നീ പാർക്കാൻ പോകുന്ന വനം അയോധ്യയായിട്ട് കാണണം, നിന്റെ അവിടുത്തെ കഷ്ടപ്പാടുകളും ജീവിതവും നിന്റെ ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിക്കും നിന്റെ രാജ്യത്തിനും വേണ്ടിയുള്ള തപസ്സായിട്ട്, ധ്യാനമായിട്ട്, യജ്ഞമായിട്ട് കാണണം എന്ന ഒരു ഉപദേശം ഒരു മകന് ഒരമ്മയ്ക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഉപദേശമാണ്. അതിൽ എല്ലാമുണ്ട് എന്നാണ് രണ്ട് കിളികൾ വരരുചിയുടെ സംശയത്തിന് പരിഹാരമായിട്ട് പറഞ്ഞു കൊടുത്തതായിട്ട് മറ്റൊരു കഥ, മറ്റൊരു ഉപകഥ. നമ്മുടെ കഥകളും ഉപകഥകളും എല്ലാം ഒരു സത്യത്തെ ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ്. എഴുത്തച്ഛൻ്റെ രാമായണത്തിലെ ഈ കഥയും പുരാണവും അതിലെ ഉപകഥകളും ഒന്നുമല്ല പ്രധാനം, അതിലെ ഭക്തിരസമാണ്. വാൽമീകി ധർമ്മിഷ്ഠനായ ഒരു ഭരണാധികാരിയെ അവതരിപ്പിച്ചപ്പോൾ എഴുത്തച്ഛൻ ഈശ്വര ചൈതന്യങ്ങളുടെ സമ്പൂർണ്ണ രൂപനായ ശ്രീരാമനെ ഈശ്വരനായിട്ടാണ്, രക്ഷകനായിട്ടാണ് സമർപ്പിച്ചിരിക്കുന്നത്. രാമൻ എന്ന് വാൽമീകി ഒരു പദം പ്രയോഗിക്കുന്നിടത്ത് അങ്ങനെയുള്ള സന്ദർഭങ്ങളിലെല്ലാം പത്തോ പന്ത്രണ്ടോ പര്യായങ്ങൾ ഉപയോഗിച്ചാണ് എഴുത്തച്ഛൻ ആ സന്ദർഭത്തെ സമ്പൂർണമാക്കുന്നത്.
ഒരു രാമന് പകരം രാമ, രഘുരാമ, രാഘവ, രാമചന്ദ്ര, ദശരഥപുത്ര, കൗസല്യപുത്ര, സീതാപതേ, കല്യാണരാമ, പുരുഷോത്തമ, രാവണാന്തക, അയോധ്യാപതി തുടങ്ങി പല പര്യായങ്ങളിലൂടെയാണ് രാമൻ എന്ന ധർമ്മവിഗ്രഹത്തെ അദ്ദേഹം ഭക്തരുടെ മനസ്സിൽ ഉറപ്പിക്കാൻ ശ്രമിക്കുന്നത്, ശ്രമിക്കുന്നല്ല ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആ ഉറപ്പ് തന്നെയാണ് നമ്മൾ ഏറ്റെടുത്ത് ഓരോ വർഷവും രാമായണ മാസത്തിൽ ആഘോഷമാക്കുന്നത്. ആഘോഷം എന്ന് പറഞ്ഞാൽ പുറത്തേക്കുള്ള ആഘോഷമല്ല, മനസ്സിൻ്റെ നന്മയുടെ ധ്യാനത്തിൻ്റെ ഒക്കെ ഭാഗമാക്കുന്നു. നമ്മളിവിടെ രാമായണ മാസത്തിൽ രാമായണ പാരായണങ്ങളിലൂടെയും ഈ രാമനാമം ജപിക്കുന്നതിലൂടെയും രാമകഥാകീർത്തനങ്ങൾ ആലപിക്കുന്നതിലൂടെയും ലക്ഷ്യമാക്കുന്നതും രാമൻ്റെ ഈശ്വര ചൈതന്യത്തെയും ശ്രേഷ്ഠമായ കർമ്മങ്ങളെയും സ്മരിച്ചുകൊണ്ട് രാവണത്വത്തിൻ്റെ പ്രാകൃതത്വത്തിൽ നിന്ന് രാമതത്വത്തിൻ്റെ പ്രകാശത്തിലേക്കും അതിൻ്റെ സംസ്കൃതിയിലേക്കും വായനയും കേൾവിയും ഒരു തീർത്ഥയാത്രയായി മാറ്റി ജീവിതത്തെ പവിത്രീകരിക്കുക എന്നതാണ്. ഈ രാമായണ മാസത്തിലും നമുക്കതിനുള്ള സന്ദർഭമുണ്ടായിരിക്കുകയാണ്. തുടർന്ന് വരുന്ന രാമകഥാ സത്സംഗങ്ങളിലൂടെ നമുക്ക് രാമായണത്തിൻ്റെ ഈശ്വരതയിലേക്ക് പ്രാർത്ഥനകളോടെ കൂപ്പുകൈകളോടെ നടക്കാം. ഇങ്ങനെയൊരവസരം എനിക്ക് കിട്ടിയതിന്, നിങ്ങളെ കേൾപ്പിക്കാൻ സാധിച്ചതിന് വേദിയൊരുക്കിയ നമ്മുടെ സത്സംഗത്തിൻ്റെ എല്ലാ പ്രവർത്തകർക്കും അതിൻ്റെ അതിനെ നയിക്കുന്ന എല്ലാ സന്മനസ്സുകൾക്കും എൻ്റെ നമസ്കാരം അറിയിച്ചുകൊണ്ട് രാമകഥയിലേക്ക്, രാമനാമ ജപങ്ങളിലേക്ക്, കീർത്തനങ്ങളിലേക്ക് നമ്മുടെ എല്ലാം ശ്രദ്ധ തിരിയട്ടെ. നമ്മുടെ വാക്കുകളും പ്രവൃത്തിയും അതിന് യോജിച്ച വിധത്തിൽ മുന്നേറാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നമസ്കാരം. എല്ലാവർക്കും നന്ദിയും നമസ്കാരവും ഒരിക്കൽ കൂടി.